ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും
ഈ മണിപ്പൂരും അതോടൊപ്പം തന്നെ ഗുസ്തി താരങ്ങളുടെ സമരം നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് സ്ത്രീ ശാക്തീകരണം പറയുന്നത്.
അത് അതാണല്ലോ ഞാൻ പ്രധാനം പറഞ്ഞത്. അവിടെ സ്ത്രീവിരുദ്ധ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് bjp. സ്ത്രീവിരുദ്ധ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഗുസ്തി താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവരെങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? കണ്ണീരോടുകൂടിയാണ് ഗുസ്തി താരങ്ങൾ അവരുടെ മെഡലുകൾ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോയത്. കാരണം ഒരു നടപടിയില്ല. bjp എം പിയെ സംരക്ഷിക്കാൻ വേണ്ടി, രാഷ്ട്രീയമായി കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീ വിരുദ്ധ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ്റും bjp എടുത്തത്. അതുപോലെ മണിപ്പൂരിലെ സ്ത്രീകൾക്ക് എന്ത് നീതിയാണ് അവർ കൊടുത്തത്? നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നു. എന്നിട്ട് അവിടെ വന്നിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ വന്നു പറഞ്ഞതും bjp ആശയങ്ങൾ രണ്ട് രണ്ടാണ്. സ്ത്രീകൾക്ക് ഒരു തുല്യ പ്രാധാന്യം കിട്ടുന്ന ഒരു പുതിയ സാമൂഹ്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നവരല്ല bjp. അവർക്ക് ഒരു വരേണ്യ വിഭാഗങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തി പോകുന്ന ആളുകളാണവർ. അതുകൊണ്ടല്ലേ ഒരു മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്, ശൂദ്രന്മാരുടെ ജോലി എന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് ദാസ്യവേല ചെയ്യുന്നതാണെന്നൊരു മുഖ്യമന്ത്രി തന്നെ പറയുന്ന സ്ഥിതിയിലേക്ക് B J B J P തരം താണില്ലേ? ആ bjp ആശയങ്ങളൊന്നും പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് പോകുന്ന കേരളം ഒരു തരത്തിലും സ്വീകരിക്കില്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ കോൺഗ്രസും bjp, ക്ഷമിക്കണം, ഈ സി പി എമ്മും bjp ഈ പരസ്പര സഹായ സഹകരണമായി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നു?
ഉറപ്പാണല്ലോ, എല്ലാ അന്വേഷണങ്ങളും വഴിമുട്ടി നിൽക്കുന്നത് അവസാനത്തെ ഈ ധാരണയിലാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, തൃശ്ശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ bjp അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കരുവന്നൂർ ബാങ്കിൻ്റെ അന്വേഷണം എത്ര സ്പീഡിലാണ് പോയത്. ഇ ഡി അന്വേഷണം എവിടെ ഇപ്പോൾ ഇപ്പം എവിടെ എത്തി ഇപ്പം എവിടെ എത്തി നിൽക്കുന്നു? ഈ അന്വേഷണങ്ങളെല്ലാം അതിനെ അന്വേഷണം കൂടുതൽ ഊർജ്ജസ്വലമാക്കിയത് ഊർജിതമാക്കിയതൊക്കെ കണ്ടതാണല്ലോ. നിങ്ങളല്ലേ കണ്ടത്, നിങ്ങളല്ലേ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്ത ആളുകൾ, മാധ്യമപ്രവർത്തകർ. ഇപ്പം എവിടെ നിൽക്കുന്നു കരുവന്നൂർ ബാങ്കിൻ്റെ അന്വേഷണം? ഇപ്പം എഴഞ്ഞു നീങ്ങുന്നു, എഴഞ്ഞു നീങ്ങിയാണ്. അവിടെ C P B J P സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകൾ സി പി എമ്മും സംഘപരിവാറും നടത്തുന്നു. ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ അതുണ്ടാവും. അതിനെ നേരിട്ടും ഞങ്ങൾക്ക് ഉജ്ജ്വലമായ വിജയം ഞങ്ങൾക്ക് നേ നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ വെറുക്കുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ.
ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് സി പി എമ്മും കോൺഗ്രസും ഈ ദേശീയ തലത്തിൽ.
അത്
ഈ സംസ്ഥാനത്ത് bjp യെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ബി സി പി എമ്മിന്റെ നിലപാട് ദേശീയ തലത്തിൽ
അവരാകെ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒരു സ്ഥലത്തും അവർക്ക് യാതൊരു പ്രസക്തിയില്ല. ത്രിപുരയിലില്ല, അവർ മറ്റേ ബംഗാളിലില്ല, ആന്ധ്രയിലില്ല, തെലങ്കാനയിലില്ല, ഒരു സ്ഥലത്തും ഇല്ല. അപ്പോൾ കേരളത്തിൽ മാത്രമാണ് അവരുള്ളത്. അവിടെ അവരും ഞങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആ രാഷ്ട്രീയം വളരെ വ്യത്യസ്തമാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് സീതാറാം യെച്ചൂരി അടക്കമുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. ഞങ്ങളവരെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആ ദേശീയ ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു പ്രതിനിധിയെ പോലും സി പി എം അയക്കരുതെന്ന് വാശി പിടിച്ചത് കേരളത്തിലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ. അതായത് bjp യെ പ്രീതിപ്പെടുത്താൻ B J P, ഞാൻ പറയാം, ബി ജെ പിയെ പ്രീതിപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും വേണ്ടിയിട്ടാണ് കേരളത്തിലെ സി പി എം നേതൃത്വം നിൽക്കുന്നത്.
എന്റെ
അവരുടെ ചെലവിലാണ് ദേശീയ നേതൃത്വം. അവർക്ക് ഒറ്റയ്ക്ക് അഭിപ്രായമില്ലല്ലോ. ആകെ ഭരണമുള്ള സംസ്ഥാനം കേരളമാണ്. അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് കേന്ദ്ര നേതൃത്വം നിൽക്കുന്നത്. പിന്നെ അവരോട് ഞങ്ങൾ പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം?
പക്ഷെ മുൻപൊന്നും ഇല്ലാത്ത വിധത്തിലൊരു കോൺഫിഡന്റ് തൃശ്ശൂരിന്റെ കാര്യത്തിൽ ബി ജെ പി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു കാരണവശാലും ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് പോലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇപ്രാവശ്യം അവിടെ കിട്ടിയിട്ടില്ല, കിട്ടില്ല, ഉറപ്പാണ്. നിങ്ങൾ എഴുതി വെച്ചു.
ഈ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ വ്യാജമായി പ്രചരിപ്പിച്ചു എന്നൊരു പരാതി ഇപ്പോൾ നൽകിയിട്ടുണ്ട് ഡി ജി പി. അതുമായി ബന്ധപ്പെട്ട്
ഞങ്ങൾ പോലീസ്, എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല,
സമൂഹ മാധ്യമത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫോട്ടോ വീഡിയോ പ്രചരിപ്പിച്ചത്
ഒരു വീഡിയോ
എനിക്ക് എനിക്കത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിയില്ല.
പോലീസിന്.
ഈ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമൊക്കെ മാറിയോ?
ഒരൊറ്റ കൂടി ഈ ആ
ഒരാശയക്കുഴപ്പമില്ലല്ലോ. അത് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്നൊരു പരിപാടിയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷണമില്ല, വ്യക്തികൾക്കാണ് ക്ഷണം കിട്ടിയിരിക്കുന്നത്. ആ വ്യക്തികൾ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവർ പാർട്ടിയുമായിട്ട് ആലോചിച്ച് പാർട്ടി ഒരു തീരുമാനമെടുക്കും. അതിനിടയിൽ കേരളത്തിലെ ഒരു പത്രം എഡിറ്റോറിയൽ എഴുതിയാണ്, അപക്വമായ എഡിറ്റോറിയലാണ്. ആ സമയത്ത് അങ്ങനെ ഒരു എഡിറ്റോറിയലിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ സമസ്ത തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതൊക്കെ തീരുമാനം പാർട്ടിയുടെ തീരുമാനമല്ലേ, പാർട്ടി ദേശീയ തലത്തിലെടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് അഭിപ്രായം പറയാം.
അല്ല, ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതാക്കൾ പോകും എന്നും പോകില്ല എന്നും എല്ലാം പറയുന്നുണ്ട്. കേരള ഘടകത്തിന്റെ
വരട്ടെ തന്നെ, അത് പാർട്ടി തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഈ കിട്ടിയ ഇൻവിറ്റേഷൻ കിട്ടിയ ആളുകളുടെ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല കേരള ഘടകത്തിന്റെ പൊതു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ലല്ല, ഇൻ അത് നമ്മൾ കേരള ഘടകത്തിന് മാത്രമായിട്ടൊരു പ്രത്യേക നിലപാടില്ല. ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന നിലപാടാണ് കേരളത്തിൻ്റെ നിലപാട്. കേരളത്തിന് എങ്ങനെ പ്രത്യേക നിലപാട്?
പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അഭിപ്രായം പറയാം, അഭിപ്രായം പറയാന്നേ, ഞങ്ങൾക്ക് അഭിപ്രായം പറയാം, നമുക്കൊക്കെ എല്ലാ അഭിപ്രായമുള്ളതല്ല. അത് ഞങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കും എല്ലാവരും.
ക്ഷണം കിട്ടിയില്ലെങ്കിലും പോകുന്നൊരു മുഖ്യമന്ത്രിയെ പറഞ്ഞു.
അല്ലല്ല, അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, പാർട്ടി തീരുമാനം എടുത്തിട്ടില്ലല്ലോ. പാർട്ടി തീരുമാനം എടുത്തില്ല, അതൊക്കെ ഓരോ കോണ്ടെക്സ്റ്റിൽ പറയുന്നതാണ്. പാർട്ടി തീരുമാനം എടുക്കട്ടെ. പാർട്ടി തീരുമാനം എടുക്കുന്ന സമയത്ത് ഞങ്ങളോടെല്ലാം അഭിപ്രായം ചോദിക്കുക, ചോദിച്ചാൽ ഞങ്ങൾ അഭിപ്രായം പറയും. കേരളത്തിനൊക്കെ അത് എല്ലാവർക്കും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അഭിപ്രായം ആ കാര്യത്തിലുണ്ട്. ഞങ്ങളതൊരു പാർട്ടിയല്ലേ എടുക്കണത്, പാർട്ടിയല്ലേ, ഇതൊരു ദേശീയ പാർട്ടിയല്ലേ, വേറെ അവിടെ ഇവിടെ തീരുമാനം എടുക്കാൻ പറ്റില്ല.
ദേശീയ നേതാക്കൾ പോകുമെന്ന് പറഞ്ഞാൽ.
അല്ല, വരട്ടെ, അത് വരട്ടെ. അതിന് മുമ്പ് നമ്മൾ ആ സാങ്കല്പിക ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല.
ഇപ്പൊ തൃശ്ശൂരിൽ സി പി I ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ്.
അല്ല, സി പി ഐ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തൃശ്ശൂർ വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും.
അല്ലെ, സി പി എം ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്താൻ.
അല്ല, അതുണ്ടാവുമല്ലോ. അതും കൂടിയാകുമ്പോൾ കുറേ കൂടി ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും.